വിജയേ, നമുക്ക് ഈ കൊല്ലം ആദ്യമായിട്ട് കിട്ടിയ ചക്കാപ്പൂലാണ് ഇതാ.
ആ അതെ.
എന്താ ഞാൻ മുറിച്ചോണ്ടൊക്കെയാണ്.
ഉം.
ഇപ്പൊ നീ അപ്പുറത്തെല്ലാം ഉണ്ടായി. അപ്പം നമുക്കത് മുറിച്ചിട്ട് പരിപ്പും കൂട്ടിയിട്ട് നമുക്കൊരു സാമ്പാർ വെക്കാം ഉച്ചക്കേക്ക്.
അതെ. ഉം.
അപ്പം കുറച്ച് ഞാൻ മുറിച്ചിട്ടിട്ടുണ്ട്.
അപ്പം നമ്മളെ ഇപ്രാവശ്യം കിട്ടിയ ആറ്റുനോറ്റ് കിട്ടിയ ചക്കപ്പൂലാണ്. എല്ലാവർക്കും ചക്കപ്പൂലെല്ലാം കിട്ടാൻ തുടങ്ങിയാ ഒന്ന് കാ
ചക്കാപ്പൂലാണ് കിട്ടിയത്. അതെ, നമ്മ ചക്കക്കുരു ഉപ്പേരി ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിന്. ഇപ്പം ഇനിയിപ്പോൾ ചക്കപ്പുല്ല് കറി വെക്കലായി.
ആ അതെ, ഒരു കൊല്ലായി നമ്മ ചക്കക്കുരു സൂക്ഷിച്ച് വെച്ചിട്ടല്ലേ.
അതെ,
അപ്പോൾ പുതുതായിട്ട് ഇതാ ചക്കപ്പൂല് ഇപ്രാവശ്യം കിട്ടാൻ തുടങ്ങി. അപ്പോൾ ഇന്ന് നല്ല പരിപ്പും ചക്കപ്പൂലും സാമ്പാറാണ് നമ്മ ഉണ്ടാക്കാൻ പോകുന്നത്.
സാമ്പാർ. അതെ,
അപ്പോൾ അമ്മ ഇതാ അതിന് വേണ്ടിയിട്ടുള്ള കഷ്ണമെല്ലാം ഇവിടെ മുറിച്ചിട്ടിട്ടുണ്ട്. ഉം. പകുതി എടുക്കുന്നുണ്ടല്ലോ അമ്മ, വലിയ ചക്കപ്പൂലാണ്. അപ്പം പകുതി ഇതാ അട നമുക്ക് പിന്നെ എന്തെങ്കിലും ഉപ്പേരിയോ ഒന്നെങ്കിലും ആക്കാം.
വലിയ ചക്കപ്പുല്ല്.
പകുതി അമ്മയുടെ മുറിച്ച്.
ഇതിനിടയ്ക്ക് ഞാൻ ചാണം കിടത്താൻ പറ്റേ അന്നേരം ആടുന്ന് കുറേ ചക്കക്കുരു പറിച്ചിന്.
ആ
അന്നേരം രണ്ടെണ്ണം ഞാൻ ഒന്നൊരാൾക്ക് കൊടുത്തു, ഒന്ന് ഞാൻ എടുത്തു.
അതെ.
നമുക്ക് നല്ല സാമ്പാർ വെക്കാം.
അപ്പൊ കൈക്ക് എണ്ണ തടിയിട്ട് വേണം മുറിക്കാൻ, വളഞ്ഞറ ഉണ്ടാവും.
അതെ അതെ,
അമ്മ, നമ്മളെ ഉള്ളിവടിയും നെയ്യപ്പെല്ലാം എങ്ങനെയുണ്ടായിനി? അമ്മമ്മയും ഞാനും ഒക്കെ.
അടിപൊളിയേനി. എനിക്കൊരു മനസ്സമാധാനം ഉണ്ടായി ഞാൻ പോയി കൊടുത്തത്. എന്താ വെച്ചാൽ ഞാൻ നെയ്യപ്പത്തിന് കൂട്ടനും കൂട്ടി വെച്ചിട്ടാണ് പോയി. എന്നാലും അത് എന്താവുക എന്താവുക ഒരാൾക്ക് കൊടുക്കണ്ടല്ലോ ഇപ്പം ആയി വെച്ചിട്ട്. അപ്പോൾ നല്ല അടിപൊളി നെയ്യപ്പമായി.
ഉം.
നെയ്യപ്പം ഉള്ളിവടയെല്ലാം അടിപൊളിയായി.
ഉം. ഇതെല്ലാം നമുക്കൊന്ന് മുറിച്ചെടുത്തിട്ട് കാണാട്ടാ.
അതെ, ആ പുറത്തടുപ്പെന്നാണ് ഉണ്ടാക്കുന്നത്.
അതെ, അമ്മ പുറത്തടുപ്പ് ഇതാ പൊടി തട്ടി എടുത്തിട്ടുണ്ട്. നമ്മ ഇനി കുക്കിംഗ് എല്ലാം കുറേ ഇടുന്നായിരിക്കും ചെയ്യാൻ പോകുന്നത്.
അതെ
അപ്പോൾ പരിപ്പ് കഴുകി എടുത്തിട്ടുണ്ട് അല്ലേ.
അതെ, വെള്ളം നല്ലോണം തിളക്കും.
വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. പുറത്തുനിന്നാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി നടക്കും. എന്താ വെട്ടി തിളക്കുന്നുണ്ടേ. നമുക്ക് പരിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടാ. പരിപ്പൊന്ന് പകുതി വേവട്ടെ. അതിന് ശേഷം നമുക്ക് ചക്കപ്പൂതലും ബാക്കിയിലെ നമ്മളെ ഐറ്റംസ് എല്ലാം ചേർത്ത് കൊടുക്കാം. സാമ്പാറിലിടാൻ പച്ചപ്പറങ്കി പറിക്കുന്നുണ്ട്. നല്ല എരിവുണ്ടല്ലേ, അതുകൊണ്ട് രണ്ടെണ്ണം മതി.
ഇത് പൊടി ഇത് പൊടി രണ്ട് കരിയാൻ പറിക്കട്ടെ. പരിപ്പ് അടുപ്പത്തിട്ട് പകുതി വേവായിട്ടുണ്ടാവും.
ആ
അപ്പോൾ നമുക്കിനി ചക്കപ്പൂര് ഇട്ട് കൊടുക്കാം.
കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്ക് കൈക്കൽ തുണിയൊന്നും വേണ്ട അമ്മ.
കൈക്കത്തൊന്നും വേണ്ട.
അപ്പോൾ ഇവിടെ എല്ലാവർക്കും പരിപ്പും ചക്കപ്പൂലും സാമ്പാർ വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഭയ അച്ഛന് പ്രത്യേകിച്ച്.
അച്ഛനും എനക്കും എല്ലാം പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമാണ് ചക്കപ്പൂല് കഴിക്കാനായിട്ട്.
അച്ഛൻ രാവിലെ ഉണ്ട് പറയുന്നത് ചക്കപ്പൂല് സാമ്പാർ വെക്കുന്നില്ലേ, പരിപ്പിട്ടിട്ട് വെക്കുന്നില്ലേ.
ഇന്ന് ഇന്ന് ഞാനിപ്പം എന്ന് കറി വെക്കുമെന്ന് വെച്ചാൽ ചക്കപ്പൂലും പരിപ്പും സാമ്പാറും പറയുമ്പോൾ അടിപൊളി പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പച്ചത്തേങ്ങ അരച്ചിട്ടാണ് പരിപ്പും ചക്കപ്പൂലും സാമ്പാറും വെക്കുന്നത്.
അതെ അതെ
വറുത്തരച്ചിട്ടും വെക്കലുണ്ടേ. അപ്പോൾ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ പരിപ്പും ചക്കപ്പൂലും സാമ്പാറാണ് കേട്ടോ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്.
അതെ
അപ്പോൾ പരിപ്പിലേക്ക് ചക്കപ്പൂല് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ രണ്ട് ഉള്ളി, രണ്ട് ചെറിയ തക്കാളി, രണ്ട് പച്ചമുളക് ഇതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മസാല ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ഒന്നര ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മസാലയെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ സാമ്പാർ പൊടിയൊന്നും ചേർക്കൂല കേട്ടോ.
അതെ. ഇനി കുറച്ച് പുളിയും തേങ്ങ തേങ്ങയും ജീരകവും അരച്ച്.
ഇനി കുറച്ച് പുളി വെള്ളം ചേർത്ത് കൊടുക്കണം, അരച്ചിട്ട് ചേർത്ത് കൊടുക്കണം.
അതെ
പിന്നെ ഉപ്പ് നമുക്കൊന്ന് കുറച്ചൊന്ന് ഒന്ന് തിളക്കുമ്പോൾ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം.
അതെ, അതൊന്ന് തിളക്കം ഇട്ട് കൊടുക്കുക. അപ്പോൾ കഷ്ണമെല്ലാം അടുത്ത് വേകുമ്പോൾ നമുക്ക് തേങ്ങ അരച്ചെടുക്കാം.
ആ ആദ്യം തന്നെ മഞ്ഞൾ അരക്കുന്നുണ്ട് കേട്ടോ. പച്ചമഞ്ഞളാന്നേ, ഉണങ്ങിയ മഞ്ഞൾ.
അതെ,
തേങ്ങ, പിന്നെ ജീരകം കൂടി വേണം. ജീരകം കൂടി ചേർത്തിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. തേങ്ങ ഏകദേശം അരച്ചായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ ജീരകവും പുളിയും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചു കൊടുക്കുക.
ഇത് പുളി അരക്കുകയെന്ന് ചെയ്യില്ല കേട്ടോ.
അതെ, കുതിർത്തിട്ട് ഇങ്ങനെ കുതിർത്ത് ചേർക്കുന്നവർക്ക് അങ്ങനെയും ചേർക്കാം. ഇതിൻ്റെ പരം അരച്ച് കഴിഞ്ഞാൽ നല്ലൊരു കൊഴുപ്പുണ്ടാവുമല്ലോ അമ്മ.
കറിക്ക് നല്ലൊരു കൊഴുപ്പുണ്ടാവും.
അപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്, നല്ലൊരു ഉണ്ടയായിട്ടുണ്ട്. ചക്കപ്പൂല് അടന്ന് വേവുന്ന സമയം കൊണ്ട് അമ്മ ഇതാ മാച്ചിപ്പണിയിലാണ് കേട്ടാ. കഴുങ്ങിൻ്റെ പട്ടയമ്മ, കഴുങ്ങിൻ്റെ പട്ട കൊണ്ടാണ് കേട്ടോ അമ്മ മാച്ചി ഉണ്ടാക്കുന്നത്.
കിഴങ്ങിൻ്റെ കൊട്ട
ഇതാ അതിൻ്റെ എന്നിട്ടാകുമ്പോൾ ഇത് നല്ല വൃത്തി മടയുന്നെല്ലാം ഉണ്ട് ഇതുപോലെ.
അങ്ങനെ അറിയുകയൊന്നും ചെയ്യില്ല, അറിയും പോലെ ഒന്ന് മടഞ്ഞെടുക്കും.
പ്ലാസ്റ്റിക് കയറിട്ടിട്ട്.
എനിക്കങ്ങനെ ശരിക്കും മടയാനൊന്നും അറിയില്ല, എനിക്കറിയും പോലെ ഞാനിങ്ങനെ ആക്കിയെന്നിട്ടാ. ഞാൻ ഒരു സ്ഥലത്ത് ഇങ്ങനെ മടയുന്ന കണ്ടില്ല, ശരിക്കും ഞാനതങ്ങനെ നോക്കിയിട്ടാ. ഇതിങ്ങനെ ഓരോന്നും കൂടെ ഇങ്ങനെ ഇട്ടിട്ടിട്ട് മടയാന്ന് വേണ്ടത് ഇങ്ങനെ.
ഇതിതാ ഓലേൻ്റെ ഈർക്കിൾ മാച്ചിയാണ്. ഇതെല്ലാം അമ്മ ഇതുപോലെ മടഞ്ഞാണ് കേട്ടാ. ഇതിൻ്റെ ഒരു ഉപകാരം എന്ന് വെച്ചാൽ നമ്മ സാധാരണ ഇങ്ങനെ കെട്ടും പോലെ ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോൾ അതിങ്ങനെ ലൂസായി ലൂസായി വരും. ഇത് മാച്ചി തയഞ്ഞ് കുറ്റിയാവുന്നവരെ ഇത് ഇടുന്ന അനങ്ങൂല. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതാ ഇതുപോലെ കെട്ടിക്കഴിഞ്ഞ് കെട്ടിയിട്ടാന്ന് ആക്കിയില്ലെങ്കിൽ അതിങ്ങനെ ഊരി വന്നുകൊണ്ടിരിക്കും, ലൂസായിക്കൊണ്ടിരിക്കും.
അതെ അതെ.
അത് കെട്ടലായിരിക്കും പണി അടിച്ചു വരുമ്പോഴെല്ലാം. ഇത് നല്ല സുഖമാണ് കേട്ടാ. ഇതാ ഇത് ഓലേൻ്റെ ഈർക്കിളി മാച്ചി കൊണ്ടാക്കിയതാണ്. ഇത് പട്ടേനെ കൊണ്ടാണ്. ഇത് മുറ്റടിക്കാനും ഇങ്ങനെ നമ്മളിതാ ഈ ഞാരിയെല്ലാം അടിച്ചു വരാനെല്ലാം എടുക്കാൻ പറ്റുമല്ലോ അമ്മ.
ഉം.
അപ്പോൾ ഇതാ മാച്ചിയെല്ലാം അമ്മ ഇതാ കയറിയിട്ട് കെട്ടി നല്ല സെറ്റാക്കിയിട്ടുണ്ട്. കാണിച്ചമ്മ. ഇനി ബാക്കിയുള്ള കയറിടുന്ന് മുറിച്ച് കളയാം അല്ലേ.
ഉം. അത് കെട്ടിയിട്ടാകുമ്പോൾ ഇതിൻ്റെ ഇതെല്ലാം ഇങ്ങനെ കളയണം, ചൊപ്പെല്ലാം
അപ്പോൾ പട്ട ഇങ്ങനെ എടുത്ത് കെട്ടിയതാണ്. അപ്പോൾ ഇതിൻ്റെ ചൊപ്പെല്ലാം ഇങ്ങനെ കത്തി കൊണ്ട് ഇതാ ഇങ്ങനെ വലിച്ച് വലിച്ച് കളയണം.
ഇതുപോലെ പിടിച്ചിട്ട്
തല മുറിക്കണം അല്ലേ.
ഇതിനിങ്ങനെ അടിച്ചടിച്ച് കളയണം. ഇനി ഇതെല്ലാം കുറേയെല്ലാം
ആ നമ്മ അടിക്കുന്നോറെ പോകൂലേ ഇത് കുറേ.
ഓ ഇതെല്ലാം എന്നാലും ഒരു മരത്തിനിങ്ങനെ അടിച്ചിട്ട് കളഞ്ഞാലേ കുറേ നല്ല ഈർന്ന മാതിരിയാവും.
മാച്ചി റെഡി. നമ്മളെ കറിയും വെന്തിട്ടുണ്ടാവും. നമുക്ക് തേങ്ങ കൂട്ടാ.
അതെ.
ഞാനൊന്ന് അടിച്ചു നോക്കട്ടെ.
ഉം. കെട്ടിയിട്ട് വരാം. അപ്പോൾ ആരെങ്കിലും ഇതിങ്ങനെ കെട്ടുന്നുണ്ടെങ്കിൽ ഇങ്ങനെ അല്ലെങ്കിൽ കമൻറ്റ് ഇടണം.
അതെ, എങ്ങനെയാണെന്ന് ശരിയായ രീതിയിൽ വേറെ എങ്ങനെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ പറഞ്ഞു തരണല്ലേ അമ്മ.
അത് അതെ അതെ.
ഇത് നല്ല വൃത്തി നിൽക്കലുണ്ട്.
ഉം. ഈ തല നീട്ടി ഇതിനുള്ളിൽ കൂടെ ഇങ്ങനെ ചെറുതി
മാച്ചി അമ്മേനെ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട് കേട്ടാ. എനക്കടിക്കാൻ തരുന്നില്ല.
അത് കുറച്ച് ദിവസമേ ഞാൻ അടിക്കുള്ളൂ, അപ്പോൾ അപ്പുറത്തേക്ക് എത്തും ഇത്.
അപ്പോൾ നമ്മളെ പരിപ്പും ഇതാ ചക്കപ്പൂലെല്ലാം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിലുള്ള ഉപ്പും കുറച്ച് കരിയാമ്പിലിയും ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ചു വെക്കാം. ചക്കപ്പൂവിൽ കുറച്ചും കൂടി വേവാനുണ്ട്. അതിന് ശേഷം നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ടേ.
വേഗം ഇതാവുള്ളൂ കേട്ടോ.
കുറച്ച് വെള്ളം വേണം അല്ലേ.
അപ്പോൾ തേങ്ങയെല്ലാം ചേർത്തിട്ട് കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിൽ കടുവും കറിവേപ്പിലെല്ലാം വറുത്തിട്ട് കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പരിപ്പും ചക്കപ്പൂലും സാമ്പാർ റെഡി.
അപ്പോൾ നമുക്ക് അകത്തുനിന്ന് വറുത്തിടാം. ഇനി എല്ലാം എടുത്തിട്ട് ഇങ്ങോട്ട് വരാൻ കഴിയില്ല ഇനി.
അപ്പോൾ നമ്മളെ പരിപ്പും ചക്കപ്പൂലും സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അതെ
വേഗം എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സാമ്പാറാണ്. അപ്പോൾ നമ്മളെ വീഡിയോ അതാ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നേ.
അതെ,
ഇനി ചക്കപ്പൂല് കിട്ടുമ്പം എല്ലാവരും ഇതുപോലെ പരിപ്പും ചേർത്തിട്ടൊരു സാമ്പാർ ഉണ്ടാക്കി നോക്കണേ.
നല്ല ടേസ്റ്റാണ്.
അതെ, അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നത്. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണേ.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും bye bye.
Bye Bye.